മച്ചാമാരെ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ വലിയ മീൻ ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ മീൻ ഇത് വാളക്കൂരിയാണ്. ഇത് നമ്മൾ ഗ്രിൽ ചെയ്യാൻ പോകുന്നു. എന്താ ഗ്രിൽ ഫിഷ്. മച്ചാമാരെ, ആദ്യത്തെ പരിപാടി നമുക്ക് ഈ മീൻ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് ഇവനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കാം.
നന്നാക്കി എടുക്കാം. അതിന്റെ അഴുക്കൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഫ്രഷ് ആക്കി എടുക്കാം.
അപ്പൊ നമുക്ക് നന്നാക്കുന്ന പരിപാടിയിലേക്ക് പോകാം.
നല്ല പൊക്കത്താണെങ്കിൽ.
അടുത്ത കേസ് നമുക്ക് മീനിന്റെ വയറ് കീറണം. നല്ല നെയ്യുണ്ട് മീൻ. ഇത് മീനിന്റെ നെയ്യാണ് കാണുന്നത്. മീനിന്റെ കുടലൊക്കെയാണ്. യെസ്, മീനിന്റെ കുടലൊക്കെ നമ്മൾ ഇങ്ങനെ പറിച്ച് എടുക്കണം. നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഒരുപാട് അഴുക്കുണ്ടാവും. അപ്പൊ അതൊക്കെ കളഞ്ഞ് നല്ലപോലെ ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതാണ് മീനിന്റെ ലിവർ. നിങ്ങൾ ആരെങ്കിലും മീനിന്റെ ലിവർ കണ്ടിട്ടുണ്ടോ? ഇതാണ് മീനിന്റെ ലിവർ വന്നത്. നമുക്ക് സാധാരണ കോഴിയുടെയൊക്കെ ലിവർ മാതിരിയാണ് ഇതൊരു മീനിന്റെ ലിവറാണ്. അത്യാവശ്യം ഭയങ്കര ബിഗ് ഫിഷാണ്. ഒരുപാട് ഭയങ്കരാന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ബിഗ് ഫിഷാണ്. നമുക്ക് ഉള്ളു നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യണം. ഈ മീനിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മീനിന് ഒരുപാട് നെയ്യുണ്ടാവും.
അപ്പം മച്ചന്മാര് ഏകദേശം നമുക്ക് ഈ വാലും കൂടി അങ്ങോട്ട് കട്ട് ചെയ്താൽ നമ്മുടെ ഏകദേശം പരിപാടി ഇവിടെ തീർന്ന് മീൻ നന്നാക്കിയത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ വെള്ളത്തിൽ കഴുകണം. അപ്പൊ ഇത് നമ്മൾ സാധാരണ കടയിൽ നിന്ന് കട്ട് ചെയ്ത് നന്നാക്കി തരാന്ന് അവര് പറഞ്ഞതാണെങ്കിലും ഞങ്ങളുടെ ഒരു എങ്ങനെയുണ്ട് ഒരു മീൻ നന്നാക്കിയാൽ, ഇത്രയും വലിയ മീൻ നന്നാക്കിയാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ തന്നെ ഈ മീൻ നന്നാക്കി നല്ലപോലെ അകമൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മ നോക്കിയാൽ ഞങ്ങള് ആക്കിയത് ക്ലീൻ ചെയ്ത്.
ഇനി നമുക്ക് നല്ലപോലെ വാഷ് ചെയ്യണം. ഓക്കെ, നമുക്ക് വാഷ് ചെയ്യാൻ പോവാം. അപ്പൊ നമ്മള് അടിപൊളിയായിട്ട് ഈ മീനെ ഓസിട്ട് പൈപ്പിട്ട് അടിച്ച് കഴുകണം. പൈപ്പിട്ട് നമ്മൾ മീനെ നന്നായിട്ട് കഴുകിയെടുക്കണ സീനാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. നമ്മൾ മീൻ എന്ത് സാധനം നമ്മൾ വൃത്തിയായിട്ട് കഴുകണം, എന്നാലുള്ളൂ. പ്രത്യേകിച്ച് മീൻ എന്ന് പറയുമ്പോൾ അതിനൊരു ഉളുമ്പുണ്ടാവും. ആ ഉളുമ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ കഴുകണം. കുറച്ച് ഉപ്പിട്ട് കഴുകിയാൽ അത്രയും നല്ലതാണ്. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത്, പക്ഷെ നല്ല നെയ്യുള്ളതായത് കൊണ്ടട്ടെ ഉള്ളൊക്കെ നല്ലോണം വൃത്തിയാക്കണം.
അതൊക്കെ നല്ല
ഒരു ഉളുമ്പ്
നമുക്ക് ഫീൽ ചെയ്യും.
അപ്പൊ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായി
നന്നായിട്ട് വേണം.
ഉപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് ഒന്ന് നമുക്ക് നല്ലോണം ക്ലീൻ ചെയ്താൽ നല്ലോണം മീൻ വൃത്തിയാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് മീൻ ക്ലീൻ ചെയ്യുന്നത്.
നിങ്ങൾക്ക് അറിയാമായിരിക്കും വീട്ടിലുള്ള.
പെണ്ണുങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
വൃത്തിയാക്കിയിട്ടുണ്ട് മീൻ. ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. നമുക്ക് അത്യാവശ്യം നല്ലപോലെ വരഞ്ഞാലാണ് മസാല ഇതിലേക്ക് പിടിക്കുള്ളൂ.
അപ്പൊ നമ്മൾ രണ്ട് വശവും നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. കണ്ട, നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് മാംസത്തിന്റെ അകത്തേക്ക് നല്ല മസാല പിടിക്കണം. അപ്പൊ നമുക്കിനി അടുത്തത് മസാല തേച്ച് പിടിപ്പിക്കണ പരിപാടിയിലേക്ക് നീങ്ങാം. ഓക്കെ, അപ്പൊ മച്ചാന്മാരെ, നമ്മൾ മസാലയിലേക്കുള്ള പരിപാടിയിലേക്കാണ്. ഇത് ഉള്ളി വെളുത്തുള്ളി, അത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതേപോലെ ചെറുനാരങ്ങ. ഇതിലൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ജാതിക്ക, നമ്മുടെ പച്ച ജാതിക്ക. ഇതാണ് ഇന്നത്തെ മീനിന്റെ മസാലയിലെ സ്പെഷ്യൽ ഐറ്റം, സ്പെഷ്യൽ താരം. നമ്മൾ ജാതിക്കയും കൂടി നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മസാലയ്ക്ക് വേണ്ടത്. പിന്നെ അതേപോലെ പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി, മഞ്ഞപ്പൊടി. ഇത്രയും ഐറ്റംസ് ഉള്ളൂ നമ്മുടെ മസാല റെഡിയാക്കുന്നത്. ഓക്കെ, നമുക്ക് മസാല ജാറെടുത്ത് നമുക്ക് അതിലേക്കിട്ട് കറക്കാം. അപ്പൊ മച്ചന്മാരെ, നമ്മള് അടുപ്പ് കത്തിക്കണ പരിപാടിയിലാണ്. ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 3 കട്ട എടുത്തിട്ടുണ്ട്. കട്ടയുടെ ഉള്ളിൽ നമ്മൾ കരിയൊക്കെ ഇട്ട് നമുക്ക് പെട്ടെന്നൊന്ന് കത്ത് പിടിക്കുക നമ്മൾ കുറച്ച് ചകിരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുപ്പൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ മീൻ അവിടെ റെസ്റ്റ് ചെയ്തുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അതിനു മുമ്പ് ഒന്ന് തീയൊക്കെ കത്തിച്ചൊന്ന് കനലാക്കി എടുക്കണം. അപ്പൊ നമുക്ക് അതിനുള്ള പരിപാടിയിലേക്ക് നീങ്ങാം. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു മീൻ മസാല പുരട്ടിയിട്ട്. അപ്പൊ നമുക്കിതൊന്ന് ആദ്യം വാഴയിലൊന്ന് പൊതിയണം. അപ്പൊ നമുക്കൊരു വാഴ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കപ്പൊ അതിലേക്ക് ഇവനൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം ഇതിൻ്റെ ഇതിലേക്ക്. ആയി നാരങ്ങ നീരൊക്കെ ശരിക്കും അതിലേക്ക് അങ്ങോട്ട് വീഴണം. വെളിച്ചെണ്ണ ഇതിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പൊതിയണ കാരണം കൊണ്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് ഇത് എല്ലാം കഴിയുമ്പോഴാണ് നമ്മൾ തുറക്കുന്നത്. ആ കാരണം കൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ നേരത്തെ ഒഴിച്ച് നമ്മൾ സെറ്റ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ബട്ടറൊക്കെ തൂത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മളിത് മൊത്തത്തിൽ പൊതിഞ്ഞാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മൊത്തത്തിൽ പൊതിഞ്ഞു കൊടുക്കണം. സുന്ദര കുട്ടപ്പനാക്കി നമ്മളതിനങ്ങോട്ട് പൊതിയുവാണ്.
അത്.
പെട്ടെന്ന് പുറം കരിഞ്ഞു പോകും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വാഴയിൽ പൊതിഞ്ഞിട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിനി അലൂമിനിയം കവറിൽ നമുക്ക് പൊതിയാം. നമ്മൾ ഇതിൻ്റെ ആദ്യം ഇവിടെ നിന്ന് അലൂമിനിയം പോലെ ചുറ്റാന്നിട്ട് ഇതിന് മുകളിലേക്ക് ഇത് എടുത്ത് വെക്കാം. നല്ലപോലെ നമുക്ക് ഇപ്പൊ നമ്മുടെ ഏകദേശം നമ്മൾ അലൂമിനിയം ഫോയിലൊക്കെ വെച്ച് മൊത്തം ചുറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവനെ ഗ്രില്ല് അടുപ്പിലേക്ക് വെക്കാം. അത്യാവശ്യം നല്ല കനലായിട്ടുണ്ട്. അപ്പൊ കനലിൽ കിടന്ന് നമ്മുടെ ഫിഷ് അങ്ങട് വെന്ത് വരുവാണ്. അപ്പൊ ആ കനലിന്റെ സീനാണ്. ഇടക്കിടക്ക് നമ്മുടെ കരിയൊക്കെ ഒന്ന് പൊട്ടണ്ട് കേട്ടോ ഗൈസ്. നമുക്കത് നോക്കാം. നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കി കഴിയുമ്പോ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കേണ്ട ഒരു സാധനമാണ്. പൊളി ഐറ്റം ആയിരിക്കുമെന്ന് വിശ്വസിച്ചാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണെന്ന് നമുക്ക് ഇത് ഒക്കെ റെഡി ആയി കഴിയുമ്പോ നമുക്ക് നോക്കാം. Hello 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 hello. അപ്പൊ മച്ചാമാരെ, നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട് ഒരു വശം. നമുക്കിതൊന്ന് മറിച്ചിടണം. ഇതൊരു ടാസ്ക് ആണ് മറിച്ചിടലെന്ന് പറയുന്നത്. കാരണം നല്ല ചൂടാണ്. നമ്മൾ വേറൊരു ഗ്രില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് എങ്ങനെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ മച്ചാമാരെ, നമ്മുടെ മീൻ ഗ്രിൽ, ഫിഷ് ഗ്രിൽ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ അത് നമ്മളപ്പോൾ ഇത് എടുക്കുകയാണ്.
ഇത് നമുക്കിപ്പോ എടുക്കാൻ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ തിരിച്ചും മറിച്ചു വിട്ട് നമുക്ക് ഇനി ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത് നമുക്ക് നേരെ കൊണ്ടുപോയി നോക്കാം. ഇപ്പൊ ചൂടാണ്, പയ്യെ ചൂട് ആറിയിട്ടുള്ള രീതിയിൽ നമ്മൾ എടുത്ത് കൊണ്ടുപോയിട്ട് നേരെ ടേബിളിൽ വെച്ച് നമുക്ക് നോക്കാം. ഓക്കെ. അപ്പൊ മച്ചന്മാരെ, നമ്മളെ സാധനം റെഡിയായി. നമുക്ക് ഗ്രില്ലിൽ നിന്ന് നമുക്ക് നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഇങ്ങോട്ട് മറിക്കാം. ആയി വാ, മറിച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കി കാര്യങ്ങൾ എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നിങ്ങക്ക് നോക്കിയാൽ തന്നെ കാണാം, നല്ല ആവി പറക്കുന്നുണ്ട്. നല്ല ചൂടോട് കൂടിയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നല്ല ആവി ഇതിൽ നിന്ന് പറക്കുന്നുണ്ട്. നമുക്ക് ഈ വാഴയിലയും അലൂമിനിയം ഫോയിലൊക്കെ പൊട്ടിച്ച് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മളെ ഫിഷ് അൽഫാം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ടേസ്റ്റ് നോക്കാം. അപ്പൊ മച്ചാന്മാരെ, നമ്മളപ്പോ ഇത് കട്ട് ചെയ്യാണ്. നമുക്കിത് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കാം. അല്ലാണ്ട് ഇത് ചൂടാണ്, നിങ്ങക്ക് ആവിയൊക്കെ പറക്കണ കാണാൻ പറ്റുന്നുണ്ട്. കത്രിക വെച്ച് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അയ്യോ, നല്ല മസാലയിലൊക്കെ കുതിർന്ന് കിടക്കുന്നുണ്ട്.
നമുക്ക് വെന്തോ ഇല്ലയോ കൂടി നോക്കാം കേട്ടാ. ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ഗ്രില്ല് ചെയ്തതാണ് സംഭവം. എങ്കിൽ പോലും നമുക്ക് നോക്കണം. കോഴിക്കറി കട്ട് ചെയ്തിട്ടുണ്ട് അലൂമിനിയം കവറ്. ഇനി നേരെ നമുക്ക് ഇതൊന്ന് മറിച്ച് വാഴയിലേക്ക് ഇടാം. ആയി, നമ്മുടെ നെയ്യും ഓയിലൊക്കെ ഇറ്റി വീഴുന്നുണ്ട്. ഇതാദ്യം സൈഡിലേക്ക് വെക്കാം. ഇത് നമുക്ക് നമ്മുടെ വാഴയില പതിയെ, നല്ല ചൂടുണ്ട്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. നല്ല ചൂടാണ് വാഴയിലൊക്കെ, നല്ല ചൂടായിട്ട് നല്ല മസാല നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ആവി പറക്കുന്നുണ്ട്, മുഖത്തേക്ക് ആവി തെറിക്കുന്നു. എന്താ സാധനം, പൊളി ഐറ്റം.
അയ്വാ.
അങ്ങട് ഇത് കണ്ട മാംസമൊക്കെ അങ്ങട് ജ്യൂസി ടൈപ്പ് ആയിട്ടുണ്ട്, ജ്യൂസി. ഇങ്ങനെ നിന്ന് കഴിച്ചു നോക്കിയേ, എന്ത് പൊള്ളുന്നുണ്ടോ? ജിബുന് പൊള്ളുന്നുണ്ടെന്ന്. അയ്യോ, പൊളി ഐറ്റം, പൊളി എന്ന് പറഞ്ഞ പൊളി ഐറ്റം. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ചെയ്തു നോക്കണം. ഈ മസാലയിൽ കയറി നമുക്ക് ഈ മസാല കുറച്ചെടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്ത് തിന്നുമ്പോ ടേസ്റ്റ് ഒന്നുകൂടി മസാല ടേസ്റ്റ്, ആ ജാതിക്കയിലൊക്കെ ഫ്ലേവർ അതേപോലെ ഉണ്ട്. നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ഒരു തവണ ഇതേപോലെ മസാല റെഡി ആക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്ക്.
സൂപ്പർ.
സൂപ്പർ ഐറ്റം ആണ്, പൊളി ഐറ്റം. ഒരു തവണ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. അതും പ്രത്യേകിച്ച് ജാതിക്ക ചേർത്ത് തന്നെ ഉണ്ടാക്കി നോക്കണം. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോ അറിയാൻ പറ്റും. ഇപ്പോൾ ആവി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. കണ്ട, ജ്യൂസി ആയിട്ടാണ് എടുത്ത് നല്ലോണം വെന്തിരിക്കുന്ന മീനാണ്. ഏകദേശം 5 കിലോ ഉള്ള ഒരു ഫിഷാണ് നമ്മളിപ്പോ ഗ്രില്ല് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും മൊത്തത്തിൽ എങ്ങനെയാണ്. ഇപ്പൊ തന്നെ അവനെടുത്ത് തീരാറായി, തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വർത്താനം പറയുന്നത് അവൻ കഴിക്കുന്നു. ഇത് തന്നെയാണ് അവൻക്ക്. അല്ലെങ്കിൽ ഇച്ചിരി മീൻ കാണുമ്പോ ആക്രാന്തം കൂടുതലാണ്, അതിന്റെയാണ്.
ജ്യൂസി.
ആയ് ജ്യൂസി, ആ മസാലയുടെ ടേസ്റ്റാണ്, വേറെ ലെവല് മസാല, പൊളി മസാല. അപ്പൊ എന്തായാലും എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.
എല്ലാവരും
അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.